പാലക്കാട്ടെ അമ്മ ഉമ്മ സഹോദരിമാരുടെ ഹൃദയത്തിൽ നിന്ന് പിടിച്ചു വാങ്ങിയ ഷാഫിയുടെ നാമനിർദ്ദേശ പത്രിക നാളെ വടകരയിലെ സ്ത്രീകളുടെ നേതൃത്വത്തിൽ ആഘോഷമാക്കി നൽകുമെന്ന് കെ കെ രമ എംഎൽഎ പറഞ്ഞു.
പിന്നെ പാലക്കാടിന്റെ ഹൃദയത്തിൽ നിന്ന്, അമ്മയുമ്മ സഹോദരിമാരുടെ ഹൃദയത്തിൽ നിന്ന് പിടിച്ചു വാങ്ങിയതാണ് ഞങ്ങൾ ഷാഫി പറമ്പിലിനെ. അപ്പോൾ ഇവിടുത്തെ സ്ത്രീകൾ, ഇവിടുത്തെ അമ്മയുമ്മ പെങ്ങന്മാർ മുഴുവൻ വളരെ ആവേശത്തിലാണ്. അവരുടെ നേതൃത്വത്തിൽ കൊടുക്കണം അവർ തന്നെ ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ സ്ത്രീകളുടെ നേതൃത്വത്തിലാണ് നാളെ പത്രിക സമർപ്പിക്കുന്നത്. അത് ഉജ്ജ്വലമായ വിജയം ഷാഫി പറമ്പിലിന് കൊടുക്കാൻ ഇവിടുത്തെ മുഴുവൻ സ്ത്രീകളും രംഗത്തിറങ്ങിയതിന്റെ ഒരു ആഘോഷം കൂടിയാണ് നാളത്തെ കാണാൻ പോകുന്നത്.
ഷാഫി പറമ്പിലിന്റെ ഫ്ലെക്സ് ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ചു വരുന്നതായും ഇത് എക്കാലത്തും സിപിഎം അനുവർത്തിച്ചു വരുന്ന ഒരു സമീപനമാണെന്നും എതിരാളികളുടെ പ്രചരണങ്ങൾ ഇല്ലാതാക്കുകയും മോശമാക്കുകയും ചെയ്യുക ഇവർ ആവർത്തിക്കുകയും പ്രചരണ ബോർഡുകളിൽ നിന്ന് സ്ഥാനാർത്ഥിയുടെ തലവെട്ടിമാറ്റുന്ന സമീപനം ഇവർ ആവർത്തിച്ചു വരുന്നതായും കെ കെ രമ പറഞ്ഞു.
വ്യാപകമായി ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കുകയാണ് ഷാഫി പറമ്പിലിന്റെ. ഇത് എക്കാലത്തും സിപിഎം അനുവർത്തിച്ചു വരുന്ന ഒരു സമീപനമാണ്. എതിരാളികളെ ഈ തരത്തിലേക്ക് മോശമാക്കി കൊണ്ടുപോവുകയും അവരെ പ്രചരണങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിന്റെ തല വെട്ടിമാറ്റി. തല വെട്ടിമാറ്റുന്ന അനുഭവം വടകരയിൽ ആദ്യത്തേതല്ല. ചന്ദ്രശേഖരന്റെ തലയും രമയുടെ തലയും ഒക്കെ നിരവധി പ്രാവശ്യം വെട്ടിമാറ്റിയവരാണ്. ഇപ്പോൾ ഷാഫിയുടെ തലയും വെട്ടിമാറ്റിയുള്ള പ്രചരണം നടത്തുന്നു. ആ പ്രചരണങ്ങളൊക്കെ ഇത്തരം വില കുറഞ്ഞ കാര്യങ്ങൾ നടത്തുന്നത് അവർക്ക് തന്നെ ദോഷമായി മാറും. ആക്രമത്തിലേക്ക് അവർ പോവുകയാണെങ്കിൽ അത് ഇവിടുത്തെ ജനത അത് തിരിച്ചറിയുകയും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്യും.